കടക്കൽ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന ഉത്സവത്തോടനുബന്ധിച്ച് കോടതി സ്വമേധയായ ഒരു കേസെടുത്തു. അതിൽ കോടതി ഉത്തരവ് പറഞ്ഞിരിക്കുന്നത് ഇനി ക്ഷേത്രങ്ങളിൽ പണപ്പിരിവ്, ആഘോഷം സംഘടിപ്പിക്കാൻ പണപ്പിരിവ് നടത്തുന്നത് അവസാനിപ്പിക്കണം. പിന്നെ ശക്തമായ നിബന്ധനകൾ വെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഞാൻ ഇന്നലെ പ്രസംഗിച്ചപ്പോൾ നെയ്യാറ്റിൻകര ഞാൻ പറഞ്ഞു, അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ക്ഷേത്രങ്ങളിൽ ആഘോഷങ്ങൾ ഏതുവരെയാകാം, ക്ഷേത്രങ്ങൾ ക്ഷേത്ര വേദികളിലും സദസ്സുകളിലും എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ കലാരൂപങ്ങൾ അവതരിപ്പിക്കാം, ഏതൊക്കെ പാട്ടുകൾ പാടാം, എവിടം വരെ നമ്മൾ നിർത്താം എന്നുള്ള നിബന്ധനകൾ നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തുമൊക്കെ തന്നെ കോടതികൾ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കോടതികളെ കോടതിയെ അവിടേക്ക് ഇടപെടുത്തുവാനുള്ള കാരണമുണ്ടായിരുന്നു. ഈ കാരണം പരിശോധിക്കാൻ ഹിന്ദു സമൂഹം തയ്യാറാകണമെന്ന് ഇന്നലെ അവിടെ ഞാൻ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും എന്തും ചെയ്യുവാനുള്ള സ്ഥലമായിട്ട് ക്ഷേത്രങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇടപെടാൻ പാടില്ലാത്തവരൊക്കെ ഇടപെടുകയും നമ്മുടെ പൂജാരിമാർ എങ്ങോട്ട് തിരിയണം എന്ന് പോലും കോടതികൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം വരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ക്ഷേത്രാചാരങ്ങളും ക്ഷേത്ര ചടങ്ങുകളും ഒക്കെ തന്നെ നിലനിൽക്കേണ്ടത്, പരിപാവനമായി നിലനിൽക്കേണ്ടത് അങ്ങേയറ്റം തന്നെ നമ്മുടെ നാടിന് ആവശ്യമാണ്. ഇന്നലെ ഞാൻ സംസാരിച്ചപ്പോൾ അവിടെ വീണ്ടും ആവർത്തിച്ചൊരു കാര്യം, നമ്മുടെ തിരുവനന്തപുരത്തിന്റെ എം പി ഇന്നലെ ഒരു പ്രസ്താവന നടത്തി. തിരുവനന്തപുരത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഒരു പ്രസ്താവന നടത്തിയത്, റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ റഷ്യയും യുക്രൈനും സ്വീകാര്യനായിട്ടുള്ള ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സ്വാഭാവികമായിട്ടും ഈ സ്റ്റേറ്റ്മെന്റ് ഇന്നത്തെ ഈ തെയ്യത്തിന്റെ ആചാരവുമായിട്ട് ആഘോഷവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ, അതൊരു പ്രധാനമന്ത്രിയുടെ കഴിവല്ല, മറിച്ച് പ്രധാനമന്ത്രിയുടെ മാത്രം കഴിവല്ല, മറിച്ച് ഒരു നാടിന്റെ സംസ്കാരമാണ് അദ്ദേഹത്തിലൂടെ പ്രതിഫലിച്ചത്. രണ്ട് പരസ്പരം വാളെടുത്ത് പോരാടാൻ നിൽക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ഇതുപോലുള്ള ചെറിയ ചെറിയ കൂട്ടായ്മകളും ക്ഷേത്രവും ഹൈന്ദവ സംസ്കാരവും അദ്ദേഹത്തിന് നൽകിയ ഉൾക്കരുത്താണ് അതിനെ അദ്ദേഹത്തിന് പ്രാപ്തനാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു നാടിനോ നമ്മുടെ രാജ്യത്തിനോ മാത്രമല്ല, ലോകത്ത് സമാധാനം നിലനിൽക്കണമെങ്കിൽ ഈ സംസ്കാരം നിലനിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിന് ഇതുപോലുള്ള കലാരൂപങ്ങളും ഇതുപോലുള്ള കൂട്ടായ്മകളും ചെറുതും വലുതുമായിട്ടുള്ള ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുടെയും ഒക്കെ തന്നെ സാന്നിധ്യം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ കണ്ടില്ലേ, അറുപത്തിയഞ്ച് കോടി ജനങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് വന്നിട്ട് കുംഭമേളയിൽ പങ്കെടുത്ത് സമാധാനപരമായി പോയത്. അവിടെ ഒരു പോലീസും ഇല്ലായിരുന്നു. സഹായത്തിനൊക്കെ പോലീസ് ഉണ്ടായി, പക്ഷേ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസില്ല, പട്ടാളമില്ല, അവിടെ ഒരു കശവിശയും ഉണ്ടായില്ല, ഒരു ലഹളയും ഉണ്ടായില്ല. വളരെ സമാധാനപരമായി അറുപത്തി അഞ്ച് കോടി ജനങ്ങൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ദിവസം കൊണ്ട് വന്ന് കൃത്യമായിട്ട് സ്നാനം. ഇവിടെ നിന്നൊക്കെ സ്ത്രീകൾ, എനിക്ക് പരിചയമുള്ള ചില വനിതകളൊക്കെ പറഞ്ഞു, ഞങ്ങൾ കുംഭമേളയ്ക്ക് ഞങ്ങൾക്ക് ആരാ ഉള്ളത്, ഞങ്ങൾ രണ്ട് മൂന്ന് വീട്ടമ്മമാരാണുള്ളത്. എങ്ങനെയാ പോകുന്നത്? സത്യത്തിൽ ഏതൊക്കെ വിമാനമാണ് എളുപ്പത്തിലവിടെ പോകാൻ പറ്റുന്നതെന്നോ ട്രെയിനെന്നോ എനിക്ക് ഞാൻ പോലും അത്ര ഡീപ്പായിട്ട്. പക്ഷെ അവർ പറയാം, ഇന്ന എയർപോർട്ടിൽ ഇത്ര മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന ഇന്ന വാഹനങ്ങളുണ്ട്, അവിടെ താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിന് ചുറ്റുന്ന വീട്ടമ്മമാർ ഉൾപ്പെടെ, ആരും പറഞ്ഞിട്ടല്ല, അപ്പൊ ആ കുംഭമേള ഭാരത അത് ലോകത്തിന് മുഴുവൻ ഒരു സംസ്കാരം കാട്ടിക്കൊടുത്താണ്. അതിന്റെ ഒരു ചെറിയ രൂപം തന്നെയാണ് ഇന്ന് ഈ ആയിരവല്ലി ക്ഷേത്രത്തിൽ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നെക്കാൾ കൂടുതൽ ജോസ് സാർ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ ആയിരക്കണക്കിന് കുരുന്നുകളെ ഈ സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് വാർത്തെടുക്കുന്ന ജോസ് സാറുണ്ട്. അതോടൊപ്പം തന്നെ പിന്നണി ഗായികയുണ്ട്, രാധാകൃഷ്ണൻ ചേട്ടനുണ്ട്, ബീനയുണ്ട്, ഒക്കെയുണ്ട്. അവരൊക്കെ തന്നെ വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഈ ആയിരവല്ലി ക്ഷേത്രത്തിൽ കണ്ണൂർ ഭാഗത്തുനിന്ന് മലബാർ മേഖലയിൽ നിന്നും തെയ്യം എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും തെയ്യം നമ്മുടെയൊക്കെ തന്നെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.